ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയും നീലയമരിയും ഒന്നും ഉപയോഗിക്കാതെ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതിനും അതുപോലെ എത്ര വളരാത്ത മുടിയും കാട് പോലെ വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഉപയോഗിച്ചവർക്കെല്ലാം തന്നെ 100% റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ പാക്കാണിത്. അകാല നര തടയാനും ഒരു നര പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും ഈ ഒരു ഹെയർ പാക്ക് നമ്മളെ സഹായിക്കും. ഈ ഒരു പായ്ക്ക് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ ഇനി നരച്ച മുടിയെ പേടിക്കുകയേ വേണ്ട. കെമിക്കൽ ഡൈകൾ ഒരിക്കലും നമ്മൾ ഉപയോഗിക്കേണ്ടി വരില്ല. പൂർണ്ണമായിട്ടും നമുക്ക് മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. അതുപോലെ എത്ര വലിയ മുടി കൊഴിച്ചിലും പൂർണ്ണമായിട്ടും മാറ്റി മുടി വേഗത്തിൽ വളരാനും സഹായിക്കുന്ന ഒരു പായ്ക്കാണിത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ പായ്ക്ക് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് അത് മിക്സ് ചെയ്യാനുള്ള വെള്ളം ഒന്നാദ്യം റെഡിയാക്കി എടുക്കണം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നല്ല കടുപ്പം കിട്ടത്തക്ക രീതിയിൽ ഒരു വലിയ സ്പൂണോളം തേയിലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേയിലപ്പൊടി നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നൽകുകയും അതുപോലെ മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിൽ മാറാനുമൊക്കെ സഹായിക്കും. ഇനി ഈ വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേണ്ട വെള്ളം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബീട്രൂട്ടാണ്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ബീട്രൂട്ട് എടുത്തിട്ടില്ല, ഒരു ബീട്രൂട്ടിൻ്റെ പകുതി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ബീട്രൂട്ട് നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നൽകുകയും അതുപോലെ മുടി വേഗത്തിൽ വളരാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പനിക്കൂർക്കയിലയും അതുപോലെ കുറച്ച് കറിവേപ്പിലയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും നാച്ചുറലായിട്ട് തലമുടിക്ക് നല്ല കറുപ്പ് നിറം നൽകുന്ന സാധനങ്ങളാണ്. ഇനി ഇവയെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ആ പനിക്കൂർക്കയിലയുടെയും കറിവേപ്പിലയുടെയും ബീട്രൂട്ടിൻ്റെയൊക്കെ എല്ലാ എസൻസും നമുക്ക് ആ ഒരു വെള്ളത്തിൽ കിട്ടണം. അതുകൊണ്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മളൊരു 2 ഗ്ലാസ് വെള്ളമാണ് തിളപ്പിക്കാനായിട്ട് വെച്ചതെങ്കിൽ അതിലൊരു 3/4 ഗ്ലാസ് വെള്ളത്തോളം നമ്മൾ വറ്റിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ നന്നായിട്ട് തിളച്ച് വറ്റി വരുന്നുണ്ട്. അതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ആ ബീട്രൂട്ടിൻ്റെയും തേയിലപ്പൊടിയുടെയൊക്കെ എല്ലാ കളറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു 2 മിനിറ്റോളം ഞാനിവിടെ നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുവാണ്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് നമുക്കൊരു അരമണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ദേണ്ട ആ വെള്ളം ഒന്ന് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റി കിട്ടാനായിട്ട് നമുക്കൊരു തുണിയോ അല്ലെങ്കിൽ ഒരു അരിപ്പയോ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ട് അതൊന്ന് അരിച്ചെടുക്കുകയാണ്. അതിൻ്റെ വെള്ളം മാത്രമാണ് നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആവശ്യമുള്ളത്. ഇത് ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുള്ളതിൽ ഇതുപോലെ നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് മാത്രമല്ല, മുടി വേഗത്തിൽ വളർത്താനുള്ള ഒരു ഹെയർ ടോണറായിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് മുടിയിലൊന്ന് സ്പ്രേ ചെയ്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എത്ര വളരാത്ത മുടിയും നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഇത് ഉപയോഗിച്ച് എങ്ങനെയാണ് ഹെയർ പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നെല്ലിക്കയുടെ പൊടി ഇല്ല എങ്കിൽ കുറച്ച് നെല്ലിക്ക, പച്ച നെല്ലിക്ക അരച്ചതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു 3 സ്പൂണോളം നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നെല്ലിക്കാപ്പൊടി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടിക്കൊരു നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റെ നെല്ലിക്കാപ്പൊടി ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആ വെള്ളം ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ആ വെള്ളം ഒന്ന് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കൈവിടാതെ തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതായത് ഇപ്പോൾ കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് കുറച്ച് തിക്കാകുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഈ ഒരു രീതിയിലാകുന്നത് വരെ അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മതി. ബാക്കിയുള്ള വെള്ളം നമ്മുടെ ചട്ടിക്ക് നല്ല ചൂടുണ്ട്. ആ ചൂടത്തിരുന്ന് തന്നെ അങ്ങ് വറ്റിപ്പൊക്കോളും. ഈ ഒരു രീതിയിൽ നമുക്ക് എടുത്താൽ മതി. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കുവാണ്. എന്നിട്ട് ചൂടൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ദേണ്ടേ നമ്മുടെ ഹെയർ പാക്കിൻ്റെ ചൂടൊക്കെ ഒന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ആവണക്കെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. കുട്ടികൾക്കൊക്കെ പിരികമൊക്കെ കുറവാണെങ്കിൽ ആവണക്കെണ്ണ എല്ലാ ദിവസവും ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി. നല്ല കറുപ്പോട് കൂടി നല്ല കട്ടിക്ക് തന്നെ പിരികമൊക്കെ വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇതേണ്ട നമ്മുടെ ഹെയർ പാക്കിലേക്ക് ഞാൻ ആവണക്കെണ്ണ കൂടി ഒഴിച്ച് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ തന്നെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഒരു മണിക്കൂർ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളിത് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്കിത് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം.
കുറച്ച് സമയം മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഹെയർ പാക്ക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറൊന്നും വന്നിട്ടില്ല. കാരണം നമ്മളിതിനകത്ത് ഹെന്നയോ നീലയമരിയോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. നെല്ലിക്കാപ്പൊടി മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ഹെയർ ഡൈ അല്ല, നമുക്കിതൊരു ഹെയർ പായ്ക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് മുടിക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്ലാക്ക് കളർ കിട്ടുകയില്ല. എന്നാൽ നിങ്ങളിത് ഒരു മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തന്നെ ഡൈ ഉപയോഗിക്കേണ്ട ആവശ്യം വരത്തില്ല. എത്ര നരച്ച തലമുടിയും ആയിക്കോട്ടെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. കെമിക്കൽ ഡൈകളൊക്കെ നമ്മൾ ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴും മുടിയുടെ നര കൂടിക്കൂടി വരികയാണ്. എന്നാൽ നമ്മൾ ഈ ഒരു പായ്ക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു നര പോലും ഇല്ലാതെ നമ്മുടെ മുടി പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി മുടി നരച്ചു തുടങ്ങി എന്ന് പറഞ്ഞാൽ ആരും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു ഹെയർ പായ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ. എത്ര വലിയ നരയും നമുക്ക് പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കേണ്ടതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ മുടി ചീകി ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞൊന്ന് നന്നായിട്ട് വൃത്തിയാക്കിയെടുക്കാം. അതിനുശേഷം നിങ്ങൾ ഏത് ഓയിലാണോ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് അതുകൂടി തേച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഓയിൽ തേച്ച് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് മുടിയിൽ ഈ ഒരു ഹെയർ പായ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾ എല്ലാ ദിവസവും മുടിയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ 2 പ്രാവശ്യം മാത്രം തേച്ച് കൊടുത്താൽ മതി. ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ നരച്ച മുടി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കറക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുമാത്രമല്ല, എത്ര വലിയ മുടി കൊഴിച്ചിലും പൂർണ്ണമായിട്ടും മാറ്റി മുടി വേഗത്തിൽ വളരാനും ഇത് സഹായിക്കും. ഇനി മുടി വളരുന്നില്ല എന്ന് ആരും പറയണ്ട. ഈ ഒരു ഹെയർ പായ്ക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കിക്കോളൂ. എത്ര വളരാത്ത മുടിയും നമുക്ക് വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൽ നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്ക് പോലും ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് തേച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം കഴുകി കളയാനായിട്ട്. കഴുകിയെടുക്കുമ്പോൾ സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കുക. സോപ്പോ ഷാമ്പുവോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ നരച്ച മുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കാനും മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനുമുള്ള ഒരു ഹെയർ പാക്കാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്നും വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.